ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ബീഡ്സുമായിട്ടാണ് കേട്ടോ. അതായത് പാസ്റ്റൽ ബീഡ്സും ഉണ്ട്, ഒരു പാക്കറ്റ് ഗ്ലാസ് ബീഡ്സും ഉണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പാക്കറ്റായിട്ട് കൊടുക്കാൻ ബീഡ്സുകളില്ല. ഇപ്രാവശ്യം നമ്മൾ ഗ്രാമായിട്ട് കൊടുക്കാനുള്ള ബീഡ്സുകളാണ് നമ്മുടെ അടുത്തുള്ളത്. അതുകൊണ്ട് എല്ലാ പാക്കറ്റും പൊട്ടിച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ വീടിന് പുറത്ത് വെച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീട് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബീഡ്സിലേക്ക് വരാം. ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് സ്ട്രോബെറി മോഡലുള്ള ഒരു ബീഡ്സാണ് കേട്ടോ. നമ്മൾ സ്ട്രോബെറി പറയുമ്പോൾ റെഡ് കളറാണ്, പക്ഷേ അത് അതുപോലെയല്ല, ലേ കളേഴ്സുകളുണ്ട്, ലൈറ്റ് കളേഴ്സുകളാണ് എല്ലാം. യെല്ലോ ഉണ്ട്, ഗ്രീന്, റോസ്, പിങ്കൊക്കെ ആയിട്ട് ഒരുപാട് കളേഴ്സുകൾ ചേർന്നിട്ടുള്ള ഒരു സ്ട്രോബെറി ബീഡ്സാണ് കേട്ടോ. അതായത് ഒരു എന്താ പറയുക, ഒരു ഒരു ഡോട്ടുകൾ അതിലിങ്ങനെ കാണുന്നുണ്ട്. സ്ട്രോബെറിയുടെ പോലെ തന്നെ ചെറിയ ചെറിയ ഡോട്ടുകൾ അതിൽ കാണുന്നുണ്ട്. ഹെയർ ബാൻഡ് ഉണ്ടാക്കാനും ബ്രേസ്ലെറ്റ്, മാല ഒക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ബീഡ്സുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വന്നിരിക്കുന്നതാണ് ഫ്ലവർ മോഡൽ ബീഡ്സുകളാണ്. അതായത് ഫ്ലവറിൽ നമുക്ക് വേറെ ഒരു മോഡൽ ഉണ്ടായിരുന്നു പാസ്റ്റലിൽ തന്നെ. ഇത് കുറച്ചൊരു എന്താ പറയുക, ഒരു ഗിൽറ്റ് മോഡലുള്ള പോലത്തെ ബീഡ്സുകളാണ്. ഇതും കളേഴ്സുകളുണ്ട്, ഇതിലൊരുപാട് കളേഴ്സുകളുണ്ട്. ഒരുപോലെയാണ് വന്നിരിക്കുന്നത്. മറ്റേത് ഓരോ ഓരോ പാക്കറ്റുകളാണ് വരല്. ഇപ്പോൾ റെഡ് കളറാണെങ്കിൽ റെഡ് കളറിൻ്റെ മാത്രം പാക്കറ്റായിരിക്കും, അല്ലെങ്കിൽ ഗ്രീൻ ആണെങ്കിൽ ഗ്രീനിൻ്റെ മാത്രം പാക്കറ്റായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് എല്ലാം മിക്സ്ഡ് ആയിട്ടാണ്. പാക്കറ്റ് വന്നത് തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള പാക്കറ്റുകളാണ്. അപ്പോൾ പിന്നെ ഇന്ന കളർ തിരഞ്ഞെടുക്കുക എന്നുള്ളതൊരു ഇതിൽ വരുന്നില്ല. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് സ്റ്റാറാണ് കേട്ടോ. സ്റ്റാറിൻ്റെ കുറച്ച് വലിയ ടൈപ്പാണ്. ഓക്കെ, അതും ഇതേപോലെ തന്നെ കളറുകളാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കളറുകളുണ്ട് അതിൽ. ഒക്കെ ലൈറ്റ് കളേഴ്സാണ് കേട്ടോ. റോസ് മാത്രമാണ് കുറച്ചൊരു ഡാർക്ക് കൂടിയ കളർ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ലൈറ്റ് കളേഴ്സുകളാണ്. Yellow, rose, light cream, violet, blue എല്ലാ കളേഴ്സുകളും അതിലും ഉണ്ട്. പിന്നെ വന്നിരിക്കുന്നതൊരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ. അതായത് എന്താ പറയുക, ഒരു ചക്രം വീല് പോലത്തെ ഒരു ബീഡ്സാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, ഇങ്ങനെ ഒരു beads ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ നന്നായിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ beads നന്നായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതും നല്ല ഭംഗിയുണ്ട്. അതും ഇതേ സെയിം തന്നെയാണ്, കളേഴ്സാണ്. ഒരുപാട് കളേഴ്സുകളുണ്ട്, വേറെ വേറെ പാക്കറ്റല്ല, ഒരേ പാക്കറ്റിൽ മിക്സ്ഡായിട്ട് ഒരേ കളറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ കിരീടം മോഡലാണ് കേട്ടോ. കിരീടം മോഡൽ വരുന്ന ബീഡ്സാണ്. അതും പാസ്റ്റൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതേ സെയിം മോഡൽ തന്നെ, അതേ കളേഴ്സ് തന്നെയാണ്. ഒക്കെ മോഡലിൽ മാത്രം വ്യത്യാസമേ ഉള്ളൂ, എല്ലാം സെയിം കളർ തന്നെയാണ് കേട്ടോ. ക്രീം, പിങ്ക്, ബ്ലൂ, ഗ്രീന് ഒക്കെ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഗ്ലാസ് ബീഡാണ് കേട്ടോ. അത് ഈ ഒരു പാക്കറ്റ് മാത്രമേ ഉള്ളൂ. ഗ്ലാസ് ബീഡും അത് അതുപോലെ മിക്സ്ഡ് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്ലാസ് ബീഡ് എന്നാൽ ഒരു എന്താ പറയുക, മുയലിൻ്റെ തല പോലത്തെ ഒരു ബീഡാണ് എനിക്ക് തോന്നിയത്. റാബിറ്റ് ഹെഡ് എന്നാണ് ഞാൻ എൻ്റെ കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ലൈറ്റ് കളേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. യെല്ലോ, പിങ്ക്, ലൈറ്റ് കളേഴ്സ് തന്നെയാണ് അതിലും വന്നിരിക്കുന്നത്. മിക്സ്ഡ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
പിന്നെ വന്നിരിക്കുന്നത് ഒരു ഫ്ലവർ ടൈപ്പ് beads ആണ് കേട്ടോ. ഇതും നല്ലൊരു beads ആണ് കേട്ടോ. ഇതിന് വെച്ചിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് ഞാൻ ചെയ്തിട്ട് അടുത്തൊരു ഷോർട്ട് വീഡിയോ ആയിട്ടുണ്ട്. കാരണം നല്ല ഭംഗിയുണ്ട് ഇത് ഹെയർ ബാൻഡ് ചെയ്തെടുത്തത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തിക്ക് തിക്കായിട്ട് വരുന്നുണ്ട് ഹെയർ ബാൻഡ് ചെയ്തെടുത്താലൊക്കെ. മാലയേക്കാളും നന്നായിട്ട് എനിക്ക് തോന്നുന്നത്, ഭംഗിയായിട്ട് തോന്നുന്നത് ഹെയർ ബാൻഡിലാണ് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അതും ഇതേ സെയിം കളേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സ് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പിങ്കാണ്, റോസാണ് ഏറ്റവും കൂടുതൽ, കുറച്ച് ഡാർക്ക് ഉള്ളത്. ഇത് നമ്മുടെ പാസ്റ്റൽ ബീഡ്സിൽ റൗണ്ടിൽ വരുന്ന കുറച്ച് വലിയ ടൈപ്പാണ്. വലിയ ടൈപ്പുണ്ട്, ചെറിയ ടൈപ്പുണ്ട് കേട്ടോ. ഞാൻ വലിയ പാക്കറ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. വലിയ ടൈപ്പുണ്ട്, ചെറിയ ടൈപ്പുണ്ട്. ഓക്കെ, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതും ഇതേ സെയിം കളേഴ്സ് തന്നെയാണ്, മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ബീഡ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. സ്റ്റാർ മോഡലുണ്ട്, കിരീടം, സ്ട്രോബെറി, പിന്നെ ഫ്ലവർ ടൈപ്പ് ഉണ്ട്, പിന്നെ റൗണ്ട് ടൈപ്പ് ഉണ്ട്, പിന്നെ ഒരു ഗ്ലാസ് ടൈപ്പ് ഉണ്ട്. ഇത്രയും ബീഡ്സുകൾ നമുക്കിപ്പോൾ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാറ്റലോഗ് സെൻഡാക്കി തരുന്നതാണ്. ആ കാറ്റലോഗിൽ നമ്മൾ ഇതിൻ്റെ ഫോട്ടോസും അതിൻ്റെ റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ അതിന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഓർഡർ തരാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. Okay, bye.